പുതിയ റെയിൽവേ സ്റ്റേഷൻ വരുന്നു. 78 കോടിയുടെ പ്രവർത്തനമാണ് ഇതിലൂടെ നടക്കുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി Nemom ടെർമിനലിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ മുന്നേറുകയാണ്. ടെർമിനൽ പൂർത്തിയാകുന്നതോടെ തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഉപഗ്രഹ സ്റ്റേഷനായി നേമം മാറും. 78 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ നേമത്ത് നടക്കുന്നത്. നിലവിലെ സ്റ്റേഷൻ മന്ദിരം പൊളിച്ച് പുതിയത് പണിയും. രണ്ട് പുതിയ പ്ലാറ്റ്ഫോം കൂടി വരുന്നതോടെ ആകെ 4 പ്ലാറ്റ്ഫോമുകളാകും. പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ച് അണ്ടർഗ്രൗണ്ട് പാതയുണ്ടാകും. സ്റ്റേഷൻ എതിർവശത്തായി 650 മീറ്റർ നീളത്തിലാണ് കോച്ചുകൾ കൊണ്ടിട്ട് പണിയുന്നതിനും ഷണ്ടിങ്ങിനുമുള്ള പിറ്റ് ലൈൻ നിർമ്മിക്കുന്നത്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന ഷണ്ടിംഗ് ജോലികൾ ഇവിടേക്ക് മാറ്റുകയാണ് ലക്ഷ്യം. ഭാവിയിൽ കൂടുതൽ ട്രെയിനുകൾ ഇവിടെ നിന്ന് പുറപ്പെടുകയും യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുകൂടി കരമന കളിയിക്കാവിള ദേശീയ പാതയിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് പോകുന്ന റോഡിലെ പാലം പൊളിച്ച് 3 ഇരട്ടി നീളത്തിൽ പുതിയ പാലം നിർമ്മിക്കും. പാലത്തിന്റെ പൈലിംഗ് പൂർത്തിയായിട്ടുണ്ട്. പാലത്തിനോട് ചേർന്നുള്ള കനാൽ പാലവും പൊളിക്കും. ദേശീയപാതയിൽ നേമം സ്കൂളിന് തൊട്ടടുത്തുകൂടി ടെർമിനലിലേക്ക് പുതിയ ഫ്ലൈ ഓവർ നിർമ്മിക്കും. 2 വർഷത്തിനുള്ളിൽ Nemom Terminal കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. പാത ഇരട്ടിപ്പിക്കൽ പണികൾ പിന്നെയും വൈകിയേക്കും. നാഗർകോവിൽ വരെ ലൈൻ കടന്നുപോകുന്നിടത്ത് 3 തുരങ്കങ്ങളും നിരവധി പാലങ്ങളും പൊളിച്ചു പണിയണം. 16 ലൈനുകളാണ് നേമത്ത് നിർമ്മിക്കാൻ റെയിൽവേ ഉന്നമിടുന്നത്. വിഴിഞ്ഞം തുറമുഖം സജീവമാകുന്നതോടെ നേമം ഭാവിയിൽ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാകും. അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രവർത്തനങ്ങൾ, സാങ്കേതികവിദ്യ, ഉപഭോക്തൃ കേന്ദ്രീകൃത സേവനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നത് ലക്ഷ്യം വെച്ചുള്ള വിപുലമായ സംരംഭങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് റെയിൽവേ മേഖലയിലെ പുരോഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ലൈനുകൾ, ട്രാക്കുകൾ, സ്റ്റേഷനുകൾ എന്നിവയുടെ നിർമ്മാണത്തിലൂടെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യം നവീകരിക്കുന്നത് ഈ മേഖലയിലെ ശേഷി, വിശ്വാസ്യത, സുരക്ഷ എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. അതിവേഗ റെയിൽപാതകളുടെ വികസനം, ട്രാക്കുകളുടെ വൈദ്യുതീകരണം, ആധുനിക സിഗ്നലിംഗ് സംവിധാനങ്ങൾ സ്ഥാപിക്കൽ എന്നിവയും റെയിൽവേ മേഖലയിലെ സമഗ്രമായ പുരോഗതിക്ക് അനിവാര്യമാണ്. കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം വിവിധ മേഖലകളിൽ വൈവിധ്യമാർന്ന വികസന സംരംഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നഗരത്തിലെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾക്കും അവയുടെ ബന്ധിപ്പിക്കലിനും തിരുവനന്തപുരത്തെ റെയിൽവേ വികസനം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കേരളത്തിലെ തെക്കൻ ഭാഗങ്ങളും തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയുടെ ചില ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്. എന്നിരുന്നാലും തിരുവനന്തപുരം സെൻട്രലിലെ ഭൂമി പരിമിതികൾ കൂടുതൽ വികസനത്തിന് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ആയതിനാൽ ചില പ്രവർത്തനങ്ങൾ അടുത്തുള്ള സ്റ്റേഷനുകളിലേക്ക് പുനർവിതരണം ചെയ്യുവാൻ അധികാരികൾ നിർബന്ധിതരായി. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം സെൻട്രലിന്റെ സാമീപ്യവും പ്രദേശത്ത് റെയിൽവേ ഭൂമിയുടെ ലഭ്യതയുമുള്ളതിനാൽ നേമത്ത് ഒരു കോച്ച് ടെർമിനൽ നിർദ്ദേശിക്കപ്പെട്ടു. ഇതുടൻ പ്രാബല്യത്തിലാകും. News desk, Keralakaumudi.